റമദാനിൽ അമിതമായി ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്ന യുവാക്കൾക്ക് മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ്. ജില്ലയിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള ജലജന്യ രോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പും വണ്ടൂർ പോലീസും ചേർന്ന് കടകളിലെത്തി വ്യാപകമായ പരിശോധന നടത്തിയത്.
റംസാന്റെ പേരിൽ നമ്മൾ അത് നമ്മളൊരു പരിശുദ്ധ മാസമാണ്. വീട്ടിൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്ന് വീട്ടിൽ നിന്ന് കുടലും കരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് വന്നിട്ടാണ് ഈ വക സാധനങ്ങൾ കഴിക്കുന്നതെന്ന് ആലോചിക്കുക. നിങ്ങളെ ആരോഗ്യം, നിങ്ങളെ കിഡ്നീന്റെയും നിങ്ങളെ കരളിന്റെയും ആരോഗ്യത്തിന് വേണ്ടി ഞങ്ങൾ നടക്കുന്നത്.
ആരോഗ്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇഫ്താർ സമയത്ത് ഇനി ഒന്നും കഴിക്കാനാകില്ല. റംലാൻ മാസത്തിൽ അമിതമായി ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്ന യുവാക്കൾക്ക് മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ് എത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വണ്ടൂർ പഞ്ചായത്ത് പരിധിയിൽ ദം സോഡ, മസാല സോഡ ഉൾപ്പെടെയുള്ള എരിവും പുളിവും മറ്റു മസാലക്കൂട്ടുകളും ഉപയോഗിച്ചുള്ള പാനീയങ്ങൾ നിരോധിച്ചു. ജില്ലയിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള ജലജന്യ രോഗങ്ങൾ പകരാനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാലാണ് ഇത്തരം ആൾക്കൂട്ട കച്ചവടങ്ങൾ നിരോധിച്ചത്.
നിങ്ങൾ ആരെങ്കിലും ഈ ഒരു കുലുക്കി സർബത്തോ അല്ലെങ്കിൽ ഒരു മൊജിറ്റോക്കോ അല്ലെങ്കിൽ ഒരു മസാല സോഡയ്ക്കോ ഈ തിരക്ക് ഇത്രയും കാലം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ റമളാൻ മാസത്തിലല്ലാതെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും കൂൾ ബാറിൽ കണ്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് രോഗങ്ങൾ പകരുമ്പോൾ ഒരു ഗ്രൂപ്പ് ആളുകൾ ഒരുമിച്ച് എന്തെങ്കിലും സേവിക്കുന്ന സമയത്ത് ഗ്രൂപ്പ് ആളുകൾക്ക് കിട്ടും. ഓരോരുത്തരും ഒറ്റയും തട്ടിയും കുടിക്കുന്ന സമയത്ത് ഒരാളിലോ രണ്ടാളിലോ അത് ഒതുങ്ങും. ഇപ്പൊ ആയിരക്കണക്കിന്, നിങ്ങൾ ഇന്നലെയോ മിനിഞ്ഞാന്നോ വണ്ടൂരങ്ങാടിയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ ആ നാല് റോട്ടിൽ നിന്ന് ഒരേ സമയം ഈ സാധനം കുടിച്ചുകൊണ്ടിരിക്കണേ. നാല് ദിവസം മുന്നേ നിങ്ങൾ ആരെങ്കിലും ഈ കാഴ്ച കണ്ടിട്ടുണ്ടോ? നാല് ദിവസം മുന്നേ നിങ്ങൾ ആരെങ്കിലും ഈ കാഴ്ച കണ്ടിട്ടുണ്ടോ? നമ്മൾ റംസാനെയല്ല കുറ്റപ്പെടുത്തുന്നത്, നമ്മൾ റംസാനെതിരുമല്ല. പക്ഷേ ഈ ഒരു റംസാന്റെ പേരിൽ നമ്മൾ അത് നമ്മളൊരു പരിശുദ്ധ മാസമാണ്. വീട്ടിൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്ന് വീട്ടിൽ നിന്ന് കുടലും കരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് വന്നിട്ടാണ് ഈ വക സാധനങ്ങൾ കഴിക്കുന്നതെന്ന് ആലോചിക്കുക. നിങ്ങളെ ആരോഗ്യം, നിങ്ങളെ കിഡ്നീന്റെയും നിങ്ങളെ കരളിന്റെയും ആരോഗ്യത്തിന് വേണ്ടി ഞങ്ങൾ നടക്കുന്നത്.
മാത്രമല്ല, എരിവും പുളിവും മസാലക്കൂട്ടുകളുമൊക്കെ ചേർത്തുള്ള വിവിധ പാനീയങ്ങൾ നിരവധിയാണ് പ്രത്യേകിച്ചും റംലാൻ മാസത്തിൽ വഴിയോരങ്ങളിൽ കണ്ടുവരുന്നത്. ഇവ കിഡ്നി, കരൾ തുടങ്ങിയ ആന്തരികാവയവങ്ങൾക്ക് കേടുപാടുകൾ വരുത്താനുള്ള സാധ്യത കൂടുതലാണെന്നും ആരോഗ്യപ്രവർത്തകർ അറിയിച്ചു. ആരോഗ്യവകുപ്പും വണ്ടൂർ പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ M Prabhakaran, Sudheesh S, senior civil police officer Saneesh Kumar, civil police ഓഫീസർമാരായ വിപിൻ, ഖാദർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇത്തരം പരിശോധനകൾ വരും ദിവസങ്ങളിലും കർശനമായി തുടരുമെന്നും നിയമം ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികളുണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു. News bureau, Nilambur.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.